ഞങ്ങളുടെ കൃഷിയിടത്തിലുണ്ടായിട്ടുള്ള മരച്ചീനി ഞങ്ങൾ വിളവെടുക്കാൻ വേണ്ടി പോവാണ്. ഇത് ഓൾറെഡി വിളവെടുത്ത സ്ഥലമാണ്. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ ഒരു മൂടും കൂടെ ഇവിടുന്ന് വിളവെടുക്കുകയാണ് കേട്ടോ. അപ്പൊ ആദ്യം നമ്മൾ ഇതിന്റെ ഇലകളൊക്കെ പിച്ചി ഒഴിവാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നോക്കാൻ ചീനി ഉണ്ടോ? ഈ തവണ മൊത്തം എലിയുടെ ശല്യമായിരുന്നു കേട്ടോ. എലി മൊത്തം ചീനി തിന്നു. അപ്പൊ ഇതിനകത്ത് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ഇതിനകത്ത് വലുതായിട്ടൊന്നും ഇല്ല, ചെറിയ ചീനിയാട്ടാ. ഇതെന്റെ കൂട്ടുകാരെ ഉമേഷിന് കൊടുക്കാൻ വേണ്ടി ഞാൻ പിഴുത ചീനിയ. പക്ഷെ അവന്റെ ബാഡ് ലക്ക് ഇതിനകത്തൊന്നുമില്ല.
അങ്ങനെ എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഞാൻ ഒരു മൂട് ചീനി പുഴുവാൻ വേണ്ടി പോയത്. അപ്പോൾ ആദ്യത്തെ മൂട് പുഴുതപ്പോൾ തന്നെ അതിനകത്ത് ഒന്നുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വേറെ ഒരു മരച്ചീനിയുടെ ചുവടും കൂടെ പുഴുതു നോക്കി. എന്തായാലും ഉറപ്പായിട്ട് ഇതിനകത്ത് നല്ല രീതിയിൽ ചീനിയാണെന്ന് എനിക്കറിയാം. എന്തായാലും അവനെ ഡിസപ്പോയിന്റഡ് ആക്കാൻ വേണ്ടി എനിക്ക് വയ്യ. അങ്ങനെ അവന് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു മൂട് ചീനി പുഴുതെടുത്തിട്ടുണ്ട്. ഇപ്പം നല്ല മഴയുള്ളൊരു ക്ലൈമറ്റ് ആണ് കേട്ടോ. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് നല്ല മഴയാണ് ഞങ്ങളുടെ ഈ കൊല്ലം ജില്ലയിൽ. അപ്പോൾ ഈ ചീനിയൊക്കെ പുഴുങ്ങി തിന്നാനൊക്കെ നല്ല ബെസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ ആവശ്യത്തിനുള്ള മരച്ചീനി പിഴുതെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൊണ്ടുപോയിട്ട് ഉമേഷിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവനിത് ഇന്ന് രാത്രി തന്നെ പുഴുങ്ങി കഴിക്കുമെന്ന് അവൻ പറയുന്നത് കേട്ടോ. പൊതുവേ മഴക്കാലങ്ങളിലാണ് ഈ മരച്ചീനിക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. ഇതിനെ മരച്ചീനി, കപ്പ എന്ന പല പേരുകൾ അറിയപ്പെടും. പൊതുവേ കൊല്ലം ജില്ലയിൽ ഞങ്ങൾ മരച്ചീനി എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. അങ്ങനെ എന്തായാലും ഇന്നത്തെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനിയിപ്പോൾ നേരെ ഇത് കൊണ്ടുപോയിട്ട് റെഡിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.